നമസ്കാരം സുഹൃത്തുക്കളെ, ഏറ്റുമാനൂർ കോട്ടയം റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീട് കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂരിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്ക് പട്ടിത്താനം എന്ന് പറയുന്ന ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. MC road frontage ആയിട്ടാണ് ഈ വീട്. ഒരു 100-120 അടിയോളം റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 70 സെൻറ്റ് സ്ഥലമാണ് ഈ വീട് ഇരിക്കുന്ന ഏരിയ. 70 സെൻറ്റ് സ്ഥലത്തിനകത്താണ് 1800 സ്ക്വയർ ഫീറ്റോളമുള്ള ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. 3 ബെഡ്റൂമുകളും 3 ബാത്റൂമുകളുമുള്ള നല്ല അടിപൊളി ഒരു ഒറ്റനില വീടാണിത്. വീടിന് മുൻവശത്തെല്ലാം നല്ല തറയോടുകളെല്ലാം പാകി നല്ല വൃത്തിക്ക് ഒരുപാട് ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയാണ് കാണാൻ. നല്ല അടിപൊളി ഒരു വീടാണിത്. ഈ വീട് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിൻ്റെ നടുഭാഗത്തായിട്ടാണ്. അത് കാരണം വീടിന് മുൻവശത്തും സ്ഥലം ആവശ്യത്തിനുണ്ട്, അതുപോലെ ബാക്ക് സൈഡിലും അത്യാവശ്യം സ്ഥലമുള്ള രീതിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിനിവർ ചോദിക്കുന്ന വില 5.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഈ 5.5 ലക്ഷം രൂപ സെൻറ്റിനെന്നുള്ളത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുള്ളൊരു വിലയാണിത്. ഏറ്റുമാനൂർ ടൗണുമായിട്ട് 1.5-2 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പള്ളിയായിട്ടും അമ്പലവും സ്കൂള് ഇവയെല്ലാം ഈ വീടിനോട് വലിയ ദൂരെയല്ലാതെ തന്നെ 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട് താനും. അപ്പോൾ ഈ വീടിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചുവടെ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മാത്രം മതി. നന്ദി, നമസ്കാരം.